അസാധാരണമായ സാഹചര്യം വന്നതുകൊണ്ടാണ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അസാധാരണ സാഹചര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങളുടെ കൂടെ ഒരു വഞ്ചകൻ സഞ്ചരിക്കുകയുണ്ടായി. ആ വഞ്ചകൻ കാണിച്ച വഞ്ചനയുടെ ഭാഗമായിട്ടാണ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന് നാം നിർബന്ധിതമായത്. പക്ഷേ നിലമ്പൂരിന് അതിൻ്റെതായ തനിമ കാണിക്കാനുള്ളൊരവസരമാണ് ഇതിലൂടെ കൈവന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും എൽ ഡി എഫിനോടൊപ്പമാണ് നിലമ്പൂർ അണിനിരന്നത്. നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ വരുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിന്റെ ചരിത്രം തിരുത്തിക്കൊണ്ട് എൽ ഡി എഫിന് തുടർഭരണം കേരളം സമ്മാനിക്കുമ്പോഴും നിലമ്പൂർ എൽ ഡി എഫിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോ ഉപതെരഞ്ഞെടുപ്പിൽ അതേ നിലപാട് നിലമ്പൂർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് പൊതുവെ അഭിപ്രായം ഉയർന്നിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിന് തീർത്തും ഒരു രാഷ്ട്രീയ പോരാട്ടമായി തന്നെയാണ് എൽ ഡി എഫ് കണ്ടത്. അതിൻ്റെ ഭാഗമായി രാഷ്ട്രീയ രംഗത്തെ ഒരു പ്രധാനിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനും എൽ ഡി എഫ് തീരുമാനിച്ചു. എം സ്വരാജ് നിലമ്പൂർക്കാർക്ക് പുതിയ ആളല്ല, കേരളത്തിനും അറിയപ്പെടുന്നയാളാണ്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ നിലമ്പൂർ പൊതുവിൽ കാണിക്കുന്നൊരു വികാരമുണ്ട്. അത് ആ സ്ഥാനാർത്ഥിത്വത്തിന് നൽകുന്ന വൻ സ്വീകാര്യതയാണ്. ഓരോ ദിനം കഴിയും തോറും ആ സ്വീകാര്യത കൂടി വരുന്നു എന്നതാണ് പൊതുവെ കാണുന്നത്. അതിന്റെ ഭാഗമായി എൽ ഡി എഫിനോടൊപ്പം അല്ലാതിരുന്ന നല്ലൊരു ഭാഗം ആളുകൾ സ്വരാജിനെ സ്വാഗതം ചെയ്യുന്ന നിലയുണ്ടായിരിക്കുന്നു. ഇതെല്ലാം വലിയ തോതിലുള്ള അങ്കലാപ്പാണ് യു ഡി എഫ് സൃഷ്ടിച്ചിട്ടുള്ളത്. യു ഡി എഫിന് ഏത് മാർഗം ഉപയോഗിച്ചും തെരഞ്ഞെടുപ്പ് ജയിക്കണമെന്നാണ് നിലപാട്. വളരെ വിശദമായി ആ കാര്യങ്ങളിലേക്ക് പോകാനല്ല ഉദ്ദേശിക്കുന്നത്. എങ്കിലും ചിലത് നമ്മൾ ഓർത്തു പോകണമല്ലോ, അതുകൊണ്ട് മാത്രം പറയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ ഒരു ഘട്ടത്തിലും നമ്മുടെ നാട് അംഗീകരിച്ചിട്ടില്ല. ഒരു മുസ്ലിം സംഘടന എന്ന നിലക്ക് മുസ്ലിം ബഹുജനങ്ങളും അംഗീകരിച്ചിട്ടില്ല. മുസ്ലിം സംഘടനകൾ പലതുണ്ടല്ലോ. പ്രധാനപ്പെട്ട ഒരു സംഘടനയും ഏറെക്കുറെ മുഴുവൻ സംഘടനകളും ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇത് മുസ്ലിം വിഭാഗത്തിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമിയെ വല്ലാതെ ഒറ്റപ്പെടുന്ന നില വന്നു. അങ്ങനെ വന്നപ്പോ ആ നില മാറ്റിയെടുക്കാൻ, തങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ ഒട്ടേറെ നടപടികൾ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചു. അതിലൊന്നായിരുന്നു ഒരു ദിനപത്രം തുടങ്ങുക. അങ്ങനെയാണ് മാധ്യമം ദിനപത്രം ആരംഭിക്കുന്നത്. ആ ദിനപത്രത്തിന്റെ ഉദ്ഘാടന വേളയിൽ തങ്ങളെ അംഗീകരിക്കാത്ത, തങ്ങളുമായി ബന്ധം പുലർത്താത്ത വിഭാഗങ്ങളെ അടക്കം പങ്കെടുപ്പിക്കാനുള്ള ശ്രമം ബോധപൂർവം തന്നെ ജമാഅത്തെ ഇസ്ലാമി നടത്തി. അങ്ങനെ അന്നത്തെ പാണക്കാട് ശിഹാബ് തങ്ങളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചു. എന്നാൽ ശിഹാബ് തങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തില്ല. അത് യാദൃശ്ചികമായി സംഭവിച്ച കാര്യമല്ല. കുറേ വർഷം കഴിഞ്ഞു ദിനപത്രത്തിന് പുറമെ ദൃശ്യമാധ്യമം തുടങ്ങാൻ തീരുമാനിച്ചു. മീഡിയ വണ്ണിന്റെ ഉദ്ഘാടനം. ആ പരിപാടിയിൽ പാണക്കാട് ഹൈദരലി തങ്ങളെയാണ് ക്ഷണിച്ചത്. രണ്ടുപേരും ഇപ്പൊ നമ്മോടൊപ്പം ഇല്ല. പക്ഷേ ഹൈദരലി തങ്ങളും ആ പരിപാടിയിൽ പങ്കെടുത്തില്ല. ഇതും യാദൃശ്ചികമല്ല. ഇതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയോട് പൊതുവെ കേരളം സ്വീകരിച്ച നിലപാട്. അതിന്റെ ഭാഗമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും അവരെ അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതൃസ്ഥാനത്ത് ഇരുന്ന രണ്ട് മഹത് വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പരാമർശിച്ചത്. ഇതായിരുന്നു ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയോടുള്ള സമീപനം. അവിടുന്ന് ഇപ്പോ ഈ കാലയളവ് എന്ത് മാറ്റമാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ടായിട്ടുള്ളത്? ഏതെങ്കിലും ഒരു കാര്യം കോൺഗ്രസിനോ ലീഗിനോ പറയാനുണ്ടോ? ഈ അടുത്ത കാലത്തൊരു മാറ്റം ഉണ്ടായി. ജമ്മു കാശ്മീരിലെ കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് വന്നു. കാശ്മീരിലെ തെരഞ്ഞെടുപ്പില് ബി ജെ പിക്ക് ഒരു സ്ഥാനാർത്ഥി അവിടെ നിർബന്ധമായി തോൽക്കണം എന്ന വാശിയുണ്ടായിരുന്നു. അത് സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും കാശ്മീരിലെ അറിയപ്പെടുന്ന നേതാവുമായ തരിഗാമിയാണ്. തരിഗാമിയെ തോൽപ്പിക്കാൻ വേണ്ടി ബി ജെ പി ആവതെല്ലാം ചെയ്യുമ്പോൾ അതിനെ കൂടെ നിന്ന് സഹായിക്കാൻ തയ്യാറായത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ കാശ്മീരിലെ മുഴുവൻ പ്രവർത്തകരും തരിഗാമിയുടെ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചു. അദ്ദേഹത്തെ പരാജയപ്പെടുത്തലായിരുന്നു ഉദ്ദേശം. പക്ഷേ ബി ജെ പി ആഗ്രഹിച്ചതോ ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിച്ചതോ അല്ല നടന്നത്. തരിഗാമി നല്ല നിലക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി. അത്തരമൊരു വിഭാഗത്തെ കൂട്ടുപിടിച്ചതിന്റെ ന്യായീകരണങ്ങൾ പലതരത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ പലരും പറയുന്നതായി കാണുന്നുണ്ട്. നാട്ടുകാർക്കിതെല്ലാം മനസ്സിലാകുന്നുണ്ട്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നാല് വോട്ടിന് വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്നൊരു മുന്നണിയല്ല എൽ ഡി എഫ്. ഞങ്ങൾക്ക് ഒരു വിഘടന ശക്തിയുടെയും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണയോ ആശീർവാദമോ ആവശ്യമില്ല. എന്നാൽ മറുഭാഗം ചെയ്യുന്നത് നാം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഈ തെരഞ്ഞെടുപ്പിലെ തത്വാധിഷ്ഠ സമീപനം സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകളുണ്ട്. അത്തരം ആളുകളാകെ എൽ ഡി എഫിനെ കൂടുതലായി അനുകൂലിക്കുന്നതിനിടയാക്കുന്ന ഘടകങ്ങളാണ് എന്നതും നാം കാണേണ്ടതാണ്. ഞങ്ങള് കേരളത്തിൽ എൽ ഡി എഫിന് വേണ്ടി വോട്ട് ചോദിക്കുന്നത് ജനങ്ങൾ എൽ ഡി എഫിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിറവേറ്റപ്പെട്ടോ എന്ന വിശദമായ പരിശോധന ജനങ്ങൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്. ആ പരിശോധനയിലെ കേരളത്തിനകത്ത് നല്ല നിലയിലാണ് ജനങ്ങൾ പ്രതികരിച്ചിട്ടുള്ളത്. കാരണം രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ നാട് വലിയ തോതിൽ പുറകോട്ട് പോയിരുന്നു.
ഇനി നമ്മുടെ നാടിന് മുന്നോട്ട് വരാനാകില്ല എന്ന് ചിന്തിച്ചവർ ധാരാളമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തിരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ മുന്നിൽ ഒരു ഗൗരവമായ പ്രശ്നമാണ് വനം പ്രദേശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലേക്ക് കടന്നു വന്ന് വന്യമൃഗങ്ങളുണ്ടാക്കുന്ന ആക്രമണങ്ങളും അതിൻ്റേതായ നാശനഷ്ടങ്ങളും. ഗൗരവമായ ഒരു പ്രശ്നമാണത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഗുരുതരമായ പ്രശ്നമായിട്ട് ഇത് വളരുന്നത്? ഇപ്പം നമുക്കറിയാം, മനുഷ്യര് ജനസംഖ്യാ നിയന്ത്രണം പാലിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളം അതിന് വലിയ മാതൃകയാണ്. രാജ്യവും മോശമല്ല, നല്ല ജനസംഖ്യാ നിയന്ത്രണം പൊതുവെ നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ മൃഗങ്ങൾക്കിതൊന്നും ബാധകമല്ല. മൃഗങ്ങളങ്ങനെ വലിയ തോതിൽ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വർദ്ധിക്കുന്നതിനിടയായത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്ന് കോൺഗ്രസ്സാണ് കേട്ടോ പ്രധാനി, കോൺഗ്രസിന്റെ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൽ പറഞ്ഞു, നമ്മുടെ ഈ മൃഗങ്ങളെയെല്ലാം സംരക്ഷിക്കേണ്ടതാണ്, ഒരു മൃഗത്തെയും തൊടാൻ പാടില്ല. വലിയ സംരക്ഷണം മൃഗങ്ങൾക്ക് നൽകി. നമ്മുടെ രാജ്യം മാത്രമല്ല കാടും മൃഗങ്ങളുമുള്ളത്. ലോകത്ത് പലയിടങ്ങളിലും കാടുമുണ്ട് മൃഗങ്ങളുമുണ്ട്. അവിടങ്ങളിലെല്ലാം മിക്കതിലും നല്ല നായാട്ടുകൾ നടക്കാറുണ്ട്. കുറേ ഭാഗം അങ്ങനെ തീരും. ഇവിടെ തീർത്തും വ്യത്യസ്തമായൊരു സമീപനമാണ്. അവയെ തൊടാൻ പാടില്ല എന്ന നിലപാടാണ്. അതിൻ്റെ ഭാഗമായി എണ്ണം പെരുകുന്നു. ഞങ്ങൾ പറഞ്ഞു ഈ നിയമം ഭേദഗതി ചെയ്യണം. അപ്പോ കോൺഗ്രസ്സാണ് നിയമം കൊണ്ടുവന്നെങ്കിലും ഇപ്പോ നിയമത്തിന്റെ സംരക്ഷകരായി നിൽക്കുന്നത് ബി ജെ പി ഗവൺമെന്റാണ്. അവരെ മറുപടി അത് സാധിക്കില്ല എന്നാണ്. നിയമ ഭേദഗതി പറ്റില്ല. മനുഷ്യന് വലിയ ദ്രോഹം ചെയ്യുന്ന ജീവികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനും നടപടികൾ സ്വീകരിക്കാനും കഴിയണമെന്ന് പറയുമ്പോൾ അതിനും പറ്റില്ല.
എന്താണ് അങ്ങനെ ഒരു നിലപാട് വരുന്നത്? കേന്ദ്ര ഗവൺമെന്റ് ഈ സമീപനം നിർഭാഗ്യകരമായതാണ്. ആ നിയമത്തെ മറികടന്നുകൊണ്ട് നിയമം പാസാക്കാൻ സംസ്ഥാനത്തിന് സാധാരണ നിലക്ക് കഴിയില്ല. അപ്പൊ നിയമവശങ്ങളെല്ലാം അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ നിയമം ഭേദഗതി ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. ആ സമ്മർദ്ദം കൂടുതൽ ചെലുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് സർക്കാർ സംസ്ഥാനം ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ കേരളത്തിലെ ഇത്തരം പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കണം. അതൊരു പാക്കേജായി കേന്ദ്ര ഗവൺമെന്റ് മുന്നിൽ നൽകിയിട്ടുണ്ട്. ഇതേവരെ അനുകൂല മറുപടി കിട്ടിയിട്ടില്ല. അനുകൂല മറുപടി ഇല്ലെങ്കിലും അതിന് ഫണ്ടൊന്നും അനുവദിച്ചില്ലെങ്കിലും നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ വിഭവശേഷിക്ക് പരിമിതിയുണ്ട്. എന്നാലും ആകാവുന്നതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചെയ്തതിന് അതിൻ്റെതായ ഗുണവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായിട്ടില്ല. ആ പൂർണ്ണതയിലേക്ക് എത്തിക്കാനാണ് നാം ശ്രമിക്കുന്നത്. രണ്ട് ഭാഗം അതിനുണ്ട്. ഒന്ന്, ഇങ്ങോട്ട് വരുന്നത് തടയുക. മറ്റൊന്ന്, മൃഗങ്ങളെ അവിടെ നിർത്തുന്നതിന് സഹായകരമായ ആവാസ വ്യവസ്ഥ അവിടെ സൃഷ്ടിക്കുക. ഇതിന് രണ്ടിനും ഒരേപോലെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നീങ്ങുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നയം മാറ്റി ആ നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള സമ്മർദ്ദം നമുക്ക് കൂട്ടായി ചെലുത്താൻ ഇനിയും കഴിയേണ്ടതായിട്ടുണ്ട്. എൽ ഡി എഫും സർക്കാരും അത് തുറന്ന് നടത്തുക തന്നെ ചെയ്യും. നമ്മുടെ കേരളത്തിന്റെ പൊതുവായ കാര്യങ്ങൾ പരിശോധിച്ചാൽ ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം എല്ലാ മേഖലയിലും നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ നമുക്കായിട്ടുണ്ട്. ജനങ്ങളാകെ അതിന് പിന്തുണ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും നിലമ്പൂർ എൽ ഡി എഫിന്റെ ഭാഗമായിട്ടാണ് നിന്നത്. എല്ലാ കാര്യത്തിലും നിലമ്പൂർ അതിൻ്റെതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ അതേ നില തുടരണം എന്നാണ് പൊതുവിൽ കാണുന്നത്. അതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ എല്ലായിടങ്ങളിലും നടക്കുന്നു എന്നത് തന്നെയാണ് പൊതുവെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സഖാവ് സ്വരാജിനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാ തരത്തിലും സ്വീകാര്യത നേടിയ ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് ഞങ്ങൾ ഇവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. ഒരു കാര്യം, ഏതാനും മണിക്കൂറുകളേറിയുള്ളൂ. ആ മണിക്കൂറുകൾ വെച്ച് പലതരത്തിലുള്ള തരികിടകൾ ഒപ്പിക്കാൻ നോക്കുന്ന എതിർ സംഘമാണ് നമുക്കുള്ളത് എന്ന് കാണണം. നല്ല കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക എന്ന് പറയാറില്ലേ, ആ നിലയിൽ ജാഗ്രത കൈവിടാതെ ഇനിയുള്ള ദിവസങ്ങളിലെ മണിക്കൂറുകൾ പിന്നിടുക. ഇവിടെ നല്ല വിജയം സഖാവ് സ്വരാജിന് അരിവാൾചുറ്റിക നക്ഷത്രം അടയാളം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച വിജയം സഖാവ് സ്വരാജിന് സമ്മാനിച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് സ്വരാജിനെ അയക്കുക.